നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് സോപ്പ്. ഈ സോപ്പ് പല ക്വാളിറ്റിയിലുണ്ട്. നമ്മുടെ സ്കിന്നിന് ഏത് ക്വാളിറ്റിയിലുള്ള സോപ്പ് ഉപയോഗിക്കുന്നതാണ് അനുയോജ്യം? അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കിയാലോ. സോപ്പ് മൂന്ന് കാറ്റഗറി ആയിട്ടാണ് മെയിനായിട്ടും തിരിച്ചിരിക്കുന്നത്. ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3. അതായത് സോപ്പ് എത്രത്തോളം എണ്ണ അല്ലെങ്കിൽ കൊഴുപ്പ് ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു കണക്ക്. ഇതിനെ ടോട്ടൽ ഫാറ്റ് മാറ്റർ എന്ന് പറയും, TFM. TFM 76% അതിൽ കൂടുതലും ഉള്ളതാണ് ഗ്രേഡ് 1 കാറ്റഗറി. ഇത്തരം സോപ്പുകളാണ് നമ്മൾ ഈ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അതുകൂടാണ്ട് അതിൽ തന്നെ ഗ്ലിസറിനൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഗ്രേഡ് 2, നമ്മൾ ഈ നോർമലായിട്ട് സ്കിൻ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഗ്രേഡ് 2 ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷേ ഗ്രേഡ് 3 എന്ന് പറയുന്നത് 70% താഴെ ആയിരിക്കും TFM വരുന്നത്. അങ്ങനെയുള്ള സോപ്പുകൾ കഴിവതും ഒഴിവാക്കുമായിരിക്കും നല്ലത്. പിന്നെ കൂടുതൽ മണവും പതയൊക്കെയുള്ള സോപ്പുകളില്ലേ, അതും ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.